സാങ്കേതിക തകരാറ് മൂലം രാജ്യത്തെ ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് തകരാറ് സംഭവിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് സേവനം വീണ്ടും ആരംഭിച്ചു. ഈ സമയത്ത് ഉപയോക്താക്കൾക്ക് UPI മുഖേന പണമടയ്ക്കാൻ സാധിച്ചിരുന്നില്ല. തകരാറുകൾ ട്രാക്ക് ചെയ്യുന്ന വെബ്സൈറ്റായ ഡൗൺ ഡിറ്റക്ടറും ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഇത് മൂന്നാം തവണയാണ് വ്യാപകമായി UPI സേവനങ്ങളിൽ തടസ്സം നേരിടുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് UPI സേവനങ്ങൾക്ക് തടസ്സമുണ്ടായത്. ഈ സമയത്ത് Paytm, PhonePe, GooglePay ഉപയോക്താക്കൾക്ക് UPI പേയ്മെന്റുകൾ നടത്താൻ കഴിഞ്ഞില്ല. ഇതോടെ ചില ഉപയോക്താക്കൾ ഈ വിവരം സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തു. ഡൗൺ ഡിറ്റക്ടർ റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഉച്ചവരെ 1168 പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. UPI ആപ്പുകൾ ഡൗൺ ആവാനുള്ള കാരണം ഇതുവരെ വ്യക്തമല്ല. ദിവസേനയുള്ള ഇടപാടുകൾക്കായി UPI പ്ലാറ്റ്ഫോമുകളെയാണ് ഇന്ന് മിക്കവരും ആശ്രയിക്കുന്നത്. കഴിഞ്ഞ 20 ദിവസത്തിനുള്ളിൽ മൂന്നാം തവണയാണ് UPI ഇടപാടുകളിൽ പ്രശ്നങ്ങൾ നേരിടുന്നത്. ഇതിനു മുൻപ് ഏപ്രിൽ 2-ന് ഡൗൺ ഡിറ്റക്ടറിൽ 514 പരാതികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനു മുൻപ് മാർച്ച് 26-ന് GooglePay, Paytm ആപ്പുകൾ ഡൗൺ ആയിരുന്നു. ഡൗൺ ഡിറ്റക്ടറിൽ 3000-ത്തിലധികം പരാതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അന്ന് ഉപയോക്താക്കൾക്ക് 2 മുതൽ 3 മണിക്കൂർ വരെ UPI വഴി പണമിടപാട് സാധ്യമായിരുന്നില്ല.